ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട, സസ്പെൻഷൻ മതി തീരുമാനത്തിലേക്ക് എത്തുവാണ്. അപ്പൊ എങ്ങനെയാണ് ലീഗിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ കാര്യത്തിൽ വളരെ സമയോചിതമായി അവസരോചിതമായി ഫാസ്റ്റായിട്ട് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഒരു വിഷയം വന്ന് ഇത്ര വേഗം കാര്യങ്ങൾ ഏത് പാർട്ടിയാണ് ഇതിനു മുമ്പ് ആലോചിച്ചിട്ടുള്ളത്? അവർ വളരെയധികം ആ വിഷയം വന്നപ്പോൾ ഗൗരവത്തിൽ ആലോചിക്കുകയും പിന്നെ കൂടിയാലോചന വേണ്ടേ? നിങ്ങൾ മീഡിയ തിരക്കാക്കിയാൽ പറ്റൂല, അവർക്ക് കൂടിയാലോചനയ്ക്ക് സമയം കൊടുക്കണ്ടേ നമുക്ക്. ആ കൂടിയാലോചനയ്ക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ വിഷയത്തിൽ ഉചിതമായ തീരുമാനം എടുത്തോളും. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ കൈതമില്ലെ സെൻട്രലിൽ ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇവിടെ ശ്രീ കെ സി വേണുഗോപാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. തങ്ങളും ഞങ്ങളോടൊക്കെ സംസാരിച്ചു. ആ കാര്യത്തിൽ അവർ വേണ്ട ആലോചനകൾ നടത്തുന്നുണ്ട്. ഉചിതമായ തീരുമാനം അപ്രോപ്രിയേറ്റ് ടൈമിലെടുക്കും എന്നാണ് ഞങ്ങളോടും പറഞ്ഞത്. കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഡെമോക്രാറ്റിക്കായ രീതിയിൽ കൂടിയാലോചന നടന്ന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള തീരുമാനം അവരെടുത്തോളും, കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഈ സസ്പെൻഷൻ വിവരം
ഇത് ഇതുവരെയുള്ള നടപടിയിൽ
അല്ല, അത് അതിൻ്റെ അത് അത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ടത് കോൺഗ്രസ് ആണ്.
ഘടകകക്ഷികളുമായിട്ടൊരു
ഇത് ഇതുവരെയുള്ള നടപടിയിൽ
അവരെ അവരെ കൂടിയാലോചന കഴിയുമ്പോൾ അവർ ചെയ്തോളും.
അല്ല ഘടക
ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ? ഇതുവരെ നടപടിയിൽ തൃപ്തിയാണോ ലീഗിനെ സംബന്ധിച്ച്?
എന്താണ്
ഇതുവരെയുള്ള നടപടിയിൽ ലീഗിനെ സംബന്ധിച്ച് തൃപ്തിയാണോ എന്നുള്ളതാണ്.
അത്? അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂടിയാലോചന ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എത്ര വേഗത്തിൽ ഉചിതമായ തരത്തിൽ ചെയ്യാവുന്നതിലപ്പുറം അവർ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ അവർ ഉചിതമായ തീരുമാനം എടുത്തോളും. ഞങ്ങളുടെ സംതൃപ്തിയുടെ പ്രശ്നം അല്ലല്ലോ,
അല്ല, ഇതിലെ ഇതില്
ഇക്കാര്യത്തിൽ
ലോകത്തിന് മുഴുവൻ സംതൃപ്തി,
ഇതിലെ
ഘടകകക്ഷികളുമായിട്ടുള്ള ഒരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ? ലീഗിന്റെ അഭിപ്രായം തേടിയിരുന്നു.
അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ ആശയമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങളിപ്പോൾ ആ വിഷയം ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, തങ്ങൾ സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, ഞങ്ങളതിന് ചർച്ച ചെയ്തു.
ലീഗിന്റെ ഒരു നിലപാട് അപ്പോഴറിയും.
ഞങ്ങളെ നിലപാട് അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ നിങ്ങളോട് പറയുന്നത് കഴിഞ്ഞാൽ അതിൻ്റെ അവസാന തീരുമാനം കോൺഗ്രസ് പറഞ്ഞോളൂ.
ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ യു ഡി എഫിന് ഭയമുണ്ടോ? ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ വേണ്ടി യു ഡി എഫിന് ഭയമുണ്ടോ?
ഒരു ഭയമില്ല. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും യു ഡി എഫ് ജയിച്ചിട്ടുണ്ട്. നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും ജയിച്ച യു ഡി എഫിന് എന്തിനാ ഭയപ്പെടേണ്ടത്? ഒരു സംഗതി വരുമ്പോൾ തന്നെ അങ്ങ് തുമ്മിയാ തെറിക്കുന്ന മൂക്കാണോ യു ഡി എഫ്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
വെറുതെ വെറുതെ നിങ്ങളെ നിങ്ങളങ്ങനൊന്നും പറയണ്ട, നിങ്ങളങ്ങനൊന്നും പറയണ്ട. അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ വന്നു. ഒരു ഒരു തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നുമല്ല യു ഡി എഫ്. അതതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോയിക്കൊള്ളും. ഈ വിഷയം കോൺഗ്രസ് ഹാൻഡിൽ ചെയ്തോളും. യാതൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കില്ല. ഏതായാലും
ഈ ലീഗിന്റെ ആ- ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിന് വയനാട് എം പി വരാത്തൊരു സാഹചര്യമുണ്ട്. ഗാന്ധി കുടുംബത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നും പങ്കെടുത്തില്ല. അതിൽ ലീഗ് നേതാക്കൾക്ക് അതൃപ്തി ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
ഞങ്ങളുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത് ചെയ്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് അത് ഉദ്ഘാടനം ചെയ്തു.